അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സന്തോഷമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, നാം എല്ലാവരും മരിച്ചു പോവേണ്ടവരാണ്. എല്ലാവരും മരിക്കും, ആരും മരിക്കാതിരിക്കില്ല. അള്ളാഹു ജീവൻ തന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും മരണപ്പെടും. എന്നാൽ മരണപ്പെട്ടതിന് ശേഷം നമ്മെ ഖബറിലേക്ക് കൊണ്ടുവച്ചാൽ നാം എന്തൊക്കെ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ ആ പ്രവൃത്തികളുടെയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. ഒരു പത്ത് കാര്യങ്ങൾ നാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഖിയാമത്ത് നാൾ വരെ അത് കിട്ടിക്കൊണ്ടേയിരിക്കും നമ്മുടെ ഖബറിൽ. നമുക്ക് ഹിസാബിന്റെ സമയത്ത് നമുക്ക് മുന്നിൽ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രവർത്തനമായിട്ട് തീരും. ഒരുപാട് പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. ഏതൊക്കെയാണ് ആ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങൾ? അതിനെക്കുറിച്ചാണ് പറയുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ അവര് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വെച്ച കാര്യമാണ്. എന്താണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്? നാം പഠിപ്പിച്ചു കൊടുത്ത ഇൽമാണ്. ഉസ്താദുമാര് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഇൽമ്, ദീനിയായ അല്ലെങ്കിൽ ദീനിന്റെ ശറഇയായ ഇൽമ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉസ്താദ് മരണപ്പെട്ടു. എന്നാൽ ഈ മക്കൾ എന്ത് ചെയ്തു? ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്ത കാരണത്താൽ നിസ്കരിച്ചു, നോമ്പ് നോറ്റു, മറ്റുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തു. അങ്ങനെ ഈ ഉസ്താദ് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ മക്കൾ ചെയ്തതിന്റെ കാരണത്താൽ അതിന്റെ പ്രതിഫലം ഇവർക്ക് കിട്ടും. മാത്രവുമല്ല, ഈ പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദിനും ഈ ഖബറിൽ കിടക്കുന്ന സമയത്ത് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് നാം പഠിപ്പിച്ചു കൊടുത്ത ഇൽമ് പ്രവർത്തിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ അറിവ് പഠിപ്പിച്ചു കൊടുക്കുക, അത് ഏറ്റവും വലിയ നല്ല കാര്യമാണ്. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക? മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതിന് ഉസ്താദാവണമെന്നില്ല, തലക്കെട്ട് കെട്ടണം എന്നില്ല, തൊപ്പിയിടണം എന്നില്ല. നമുക്കൊരു അറിവ് അറിയാം, ആ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അവരെന്ത് ചെയ്തു? അത് പ്രവർത്തിച്ചു. എന്നാൽ നാം മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കും എന്ത് ചെയ്യും? അതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ കാര്യം, നമുക്കെല്ലാവർക്കും മക്കളുണ്ട്. നമുക്കെല്ലാവർക്കും മക്കളുണ്ട്. ആ മക്കള് കാരണമായി നമുക്ക് എന്ത് ചെയ്യണം? പ്രതിഫലം കിട്ടണം. അപ്പൊ എന്താവണം നമ്മുടെ മക്കള്? വലതുൻ സ്വാലിഹുൻ, നല്ല സ്വാലിഹീങ്ങളായ മക്കളാവണം. നമുക്കുള്ള മക്കൾ സ്വാലിഹീങ്ങളാവണം. അതിനെന്ത് വേണം? അവർക്ക് ഇൽമ് പഠിപ്പിച്ചു കൊടുക്കണം, ദീന് പഠിപ്പിച്ചു കൊടുക്കണം, മദ്രസയിൽ പറഞ്ഞേക്കണം, നല്ലൊരു ഉസ്താദിന്റെ കീഴിൽ പഠിപ്പിക്കണം. എന്നിട്ട് അവര് പഠിച്ച് ദീൻ പഠിച്ച് ഉമ്മയെയും ഉപ്പയെയും ബഹുമാനിക്കണം എന്ന് പഠിക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പഠിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെട്ടു എന്നിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടെങ്കിൽ നമുക്ക് ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഫലമാണ്. നമ്മുടെ മക്കള് നമുക്ക് ദിവസവും പ്രാർത്ഥിക്കുകയാണ്. അഞ്ച് വക്ത നിസ്കാരത്തിലും നമ്മുടെ മക്കളും നമുക്ക് ദുആ ചെയ്യും. ഉമ്മക്കും ഉപ്പക്കും നീ ബറക്കത്ത് ചെയ്യണേ. അല്ലെങ്കിൽ മരിച്ചു പോയവരാണെങ്കിലോ അവർക്ക് വേണ്ടി ദുആ ചെയ്യാണ്, എൻ്റെ ഉമ്മക്കും ഉപ്പക്കും പുറത്തു കൊടുക്കണേ, സ്വർഗം നൽകണേ എന്നിങ്ങനെ ദുആ ചെയ്യുമ്പോൾ അതിങ്ങനെ മരിച്ചാലും കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം കിട്ടുന്ന ഒരു അമലാണ് നല്ല സ്വാലിഹായ മക്കള് നമുക്കുണ്ടാവുക എന്നുള്ളത്. പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ളത്, ഉമ്മ ഉപ്പമാരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ദീൻ പഠിപ്പിക്കണം.
ഇന്ന് ഒരുപാട് മക്കളുണ്ട് ദീൻ പഠിക്കാതെ, മദ്രസയിൽ പോവേണ്ട സമയത്ത് മദ്രസയിൽ പോവാതെ ദീൻ പഠിക്കാത്ത ഒരുപാട് ആളുകൾ. ചില ഉമ്മമാർക്കും ഉപ്പമാർക്കും അതൊരു ഫാഷനല്ല, അല്ലെങ്കിൽ അതൊരു പോരായ്മയാണ്. മദ്രസയിൽ പറഞ്ഞയക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ദീൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു പോരായ്മയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഖബറിലേക്ക് നമുക്ക് നന്മ കിട്ടണമെങ്കിൽ നമ്മുടെ മക്കളെ നാം സ്വാലിഹീങ്ങളാക്കി വളർത്തണം, ദീന് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല സ്വാലിഹീങ്ങളായ മക്കളുണ്ടാവുക എന്നതാണ്. അവർ നമുക്ക് പ്രാർത്ഥിച്ചു തരിക എന്നതാണ്. മൂന്നാമത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും സിമ്പിളായി ചെയ്യാൻ പറ്റിയ കാര്യമാണ്. നമ്മുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിന്റെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പറമ്പിലോ എന്ത് ചെയ്യുക, നല്ല ഫലം തരുന്ന നല്ല പഴങ്ങളുണ്ടാവുന്ന വൃക്ഷ തൈകൾ എന്ത് ചെയ്യുക, കുഴിച്ചിടുക എന്നുള്ളത്, നട്ടുപിടിപ്പിക്കുക. ഇത് ചെയ്യലോടുകൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഖബറിലേക്ക് പ്രതിഫലം കിട്ടും. അത് എങ്ങനെയാവണം? ആ വൃക്ഷം അത് വളർന്ന് വലുതായി അതിൽ പക്ഷികൾക്കും മറ്റു മൃഗങ്ങൾക്കും മനുഷ്യർക്കൊക്കെ ഉപയോഗപ്പെടുന്ന രീതിയിലേക്ക് ആ മരം എത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഓരോരുത്തരും അനുഭവിക്കുന്നതിന്റെ ആ ഒരു അതിൻ്റെ ഒരു പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഒരു വിശന്ന് വലഞ്ഞു വരുന്ന ഒരു മനുഷ്യൻ, നല്ലൊരു മാവാണ് നമ്മൾ നട്ടത്, ആ ഒരു സമയത്ത് നല്ലൊരു പഴുത്ത മാങ്ങ വീണു. ഈ മനുഷ്യൻ വിശന്ന് വരികയാണ്. ഈ മനുഷ്യൻ എന്ത് ചെയ്തു? അതെടുത്തു തിന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിശപ്പ് മാറി അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. ആ മനുഷ്യന് ആ സമയത്ത് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദുആഇന്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് എത്തുകയാണ്. ആ ദുആഇന്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെയാണ് മറ്റു മൃഗങ്ങളും പക്ഷികളൊക്കെ കഴിച്ചു കഴിഞ്ഞാലോ അതിന്റെ കൂലിയും നമ്മുടെ ഖബറിലേക്ക് എത്തുകയാണ്. ഇനി പറയാം, ഇനി നമ്മൾ നട്ടുപിടിപ്പിച്ചത് നമുക്ക് പഴവർഗ്ഗങ്ങളോ നമുക്ക് ഉപകാരപ്പെടുന്നതോ ഒന്നുമല്ല, അതിന്റെ കായ് അതിന്റെ കായ്കനികൾ നമുക്ക് ഭക്ഷിക്കാൻ പറ്റുന്നതോ അല്ല. ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മൾ നട്ട ഈ മരമുണ്ടല്ലോ, അതിന്റെ കായ്കനികൾ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത കാര്യമാണ്, വേണ്ട. എന്നാൽ അതിൽ നിന്നും നമുക്ക് നല്ലതുപോലെ തണൽ ലഭിക്കുന്നുണ്ട്. മറ്റുള്ള ആളുകൾക്ക് തണലിന് വേണ്ടി അവർ ഉപയോഗിക്കുന്നുണ്ട്. നമുക്കറിയാം, ചില നാടുകളിലൂടെ ഗ്രാമങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ ചില മരത്തിന്റെ ചുവട്ടിൽ ആളുകൾ വിശ്രമിക്കുന്നത് കാണാം. ആ മരം എൻ പണ്ടെന്നോ ഒരാൾ കുഴിച്ചിട്ടതാണ്, നട്ടുപിടിപ്പിച്ചതാണ്. ആ മരത്തിന്റെ തണല് ഇവർ ആസ്വദിക്കുകയാണ്. ഈ നട്ടുപിടിപ്പിച്ചതിന്റെ കാരണത്താൽ അവർ ആസ്വദിക്കുന്നതിന്റെ ആ തണല്, അതിൻ്റെ ഒരു കൂലി എന്ത് ചെയ്യാണ്, ഈ മരിച്ചുപോയ ആൾക്ക് കിട്ടുകയാണ്. ഇങ്ങനെയാണ് നല്ലൊരു പ്രവൃത്തി ചെയ്യുക. നമ്മുടെ ഖബറിലേക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് നല്ലൊരു വൃക്ഷം നടുക എന്നുള്ളത്. മറ്റൊന്നാണ് ജാരിയായ സ്വതക്ക. നാം എന്ത് ചെയ്യണം? ജാരിയായ സ്വതക്ക കൊടുക്കണം. ജാരിയായ സ്വതക്ക എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക, പ്രതിഫലം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുക. ഉദാഹരണം പറയാം, നമ്മൾ എന്ത് ചെയ്തു? പാവപ്പെട്ട ആളുകൾക്ക് എന്ത് ചെയ്തു? അവർക്ക് എന്നെന്നും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഗതി കൊടുത്തു. ഒരു ഉപയോഗപ്പെടുന്ന എന്നും അത് നശിച്ചു പോകൂല. ഖിയാമം വരെ നശിച്ചു പോവാത്ത നല്ലൊരു സാധനമാണ് നമ്മൾ കൊടുത്തത്. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? അതിൽ നിന്നും അവർ ഉപയോഗിക്കുന്ന കാലമത്രയും അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് നമുക്ക് വീടാവാം, അല്ലെങ്കിൽ കിണറാവാം. വെള്ളം, വെള്ളത്തിന് വേണ്ടി നമ്മളൊരു കിണർ കുഴിച്ചു കൊടുത്തു. എന്നാൽ അത് അവരെത്ര കാലം ഉപയോഗിക്കുന്നുണ്ടോ, എന്നാൽ അതിന്റെ കൂലി നമുക്ക് കിട്ടാണ്. അതാണ് ജാരിയായ സ്വതക്ക. അപ്പൊ ഒരാൾ ജാരിയായ സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കൂലി കിട്ടിക്കൊണ്ടേയിരിക്കും, ഖബറിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റിയ കാര്യമാണ് സ്വന്തമായൊരു മുസ്ഹഫ് ഉണ്ടാവുക എന്നുള്ളത്. നമുക്കൊക്കെ ആർക്കൊക്കെ എത്ര പേർക്കുണ്ട് സ്വന്തമായൊരു മുസ്ഹഫ്? നമുക്ക് എല്ലാവർക്കും സ്വന്തമായൊരു മുസ്ഹഫ് വേണം. നാം ജോലി ചെയ്ത് കിട്ടിയ സമ്പാദ്യത്തിൽ നിന്നും ഒരു സമ്പാദ്യം ഒരു അഞ്ഞൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ മുന്നൂറോ നമുക്ക് ഒരു മുസ്ഹഫ് വാങ്ങാൻ നാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ മുസ്ഹഫ് നാം എല്ലാ ദിവസവും ഓതുകയും നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ മക്കളെന്ത് ചെയ്യും? ആ മുസ്ഹഫിൽ ഓതും. നമ്മളത് വാങ്ങി വെച്ചപ്പോ ആ മുസ്ഹഫ് ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുകയാണ്. വേണ്ട, നിങ്ങളൊരു മുസ്ഹഫ് വാങ്ങി നിങ്ങളത് പള്ളിയിലേക്ക് സംഭാവന ചെയ്തു, എന്നാൽ അവിടെ ആരൊക്കെ ഓതുന്നുണ്ടോ അതിന്റെ കൂലി നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാലും നമ്മളൊരു മുസ്ഹഫിന്റെ മുതലാളിയാവണം, ഒരു ഉടമയാവണം. നമുക്കൊരു മുസ്ഹഫ് നമുക്കായിട്ട് വേണം. നല്ല നല്ലതുപോലെ അതിനെ സൂക്ഷിക്കുകയും ചെയ്താൽ അതിന്റെ പ്രതിഫലം നമുക്ക് നാളെ ഖബറിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അതുപോലെ തന്നെയാണ് വെള്ളമില്ലാത്ത ആളുകൾക്ക് കിണർ കുഴിച്ചു കൊടുക്കുക. ഇന്ന് ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യ ജീവനുകൾ വെള്ളം കിട്ടാതെ വലയുന്ന ഒരുപാട് ആളുകൾ, അവർക്ക് വേണ്ടി ഇന്ന് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നു, അവർക്ക് കിണർ കുഴിച്ചു കൊടുക്കാൻ വേണ്ടി സംഭാവന ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് മുതഅല്ലിമീങ്ങൾ, ഉസ്താദുമാർ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലേക്ക് പോയി അവർ കിണർ കുഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചാരിറ്റി നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. അവര് ഈ പാവപ്പെട്ട ആളുകൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി കിണർ കുഴിച്ചു കൊടുക്കുന്നു. അവരത് ചെയ്തു കൊടുത്താൽ മരിച്ചു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട ആളുകൾ വെള്ളം കുടിക്കുന്നതിന്റെ പ്രതിഫലം ഇവര് മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഖബറിലേക്ക് എത്തുകയാണ്. നമ്മൾ കൊടുത്തു, അല്ലെങ്കിൽ നമ്മളൊരു കിണർ കുഴിച്ചു കൊടുത്തു, എന്നാൽ അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു അമലാണ്. അതുപോലെ തന്നെയാണ് വെള്ളം കിട്ടുന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. നേരത്തെ പറഞ്ഞാൽ ഒരു കിണർ കുഴിച്ചു കൊടുക്കുക, അതൊരു സൗകര്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പറമ്പിലൂടെ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത അയൽവാസി ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വെള്ളം ഒലിച്ചു പോകുന്ന തോട്ടിലൂടെ വെള്ളം ഒലിച്ചു പോകുന്നത് ഈ കൃഷി ചെയ്യുന്ന അയൽവാസിയിലേക്കൊന്ന് തിരിച്ചുവിട്ടാലോ, അദ്ദേഹത്തിന് കൃഷി ചെയ്യാൻ സൗകര്യമായി. അദ്ദേഹം കൃഷി ചെയ്ത് അതിൽ നിന്നുള്ള വിളവുകൾ മറ്റുള്ള ആളുകൾക്ക് സംഭാവന ചെയ്യുന്നു, അവർക്ക് സ്വതക്ക കൊടുക്കുന്നു. അതിന്റെ കാരണത്താൽ അതിന്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജനങ്ങൾക്ക് വെള്ളം കിട്ടാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക. ഇനി ഒരാൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഒരു കിണർ കുഴിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, എന്നാൽ നമ്മുടെ സ്ഥലത്ത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളൊരു കിണർ കുഴിച്ചു കൊടുത്തോളൂ, എൻ്റെ സ്ഥലത്ത് നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞ് വെള്ളം കിട്ടാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്താലും അതിൻ്റെ പ്രതിഫലം നാളെ നമ്മുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ കൺമുമ്പിൽ ഒരുപാട് പാവങ്ങളുണ്ട്. രാത്രി സമയങ്ങളിൽ അങ്ങാടിയിലൂടെ നാം നടന്നു പോകുന്ന സമയത്ത് പീഡികക്കൊലായിൽ കിടക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഈ നമ്മുടെ ഫ്ലൈ ഓവറിന്റെ താഴെയൊക്കെ കിടക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എന്ത് ചെയ്യുക? ഒരു പാർപ്പിട സൗകര്യം കൊടുക്കുക. അവർക്ക് എല്ലാവർക്കും കൊടുക്കണമെന്നല്ല പറയുന്നത്. നമുക്ക് സഹകരിക്കുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം? പാർപ്പിട സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് എന്തില്ല, വീടുണ്ടാവില്ല. അവര് ചിലപ്പം വാടകക്കായിരിക്കും താമസിക്കുന്നത്. എന്നാൽ അവർക്ക് എന്ത് ചെയ്യുക? സ്വന്തമായിട്ടൊരു വീട്, ചെറിയ വീട് കിടക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്. പാർപ്പിട സൗകര്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്ര കാലം ആ വീട്ടിൽ താമസിക്കുന്നുണ്ടോ, അവിടെ ആരൊക്കെ താമസിക്കുന്നുണ്ടോ, അതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് ഖബറിലേക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ മറ്റൊന്നാണ് ദിക്ർ ചെല്ലാനുള്ള സ്ഥലങ്ങളെ ഉണ്ടാക്കി കൊടുക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ മദ്രസ, പള്ളി, അതുപോലെ ദിക്ർ ചെല്ലാനുള്ള മജ്ലിസുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത്, അള്ളാഹുവിന്റെ പേര് ചൊല്ലാനുള്ള, മുത്തുനബിയുടെ പേര് പറയാനുള്ള ദിക്ർ ചെല്ലാനുള്ള സദസ്സുകൾ ഉണ്ടാക്കി കൊടുത്താൽ, അല്ലെങ്കിൽ അതിനുള്ള ഖാനകൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മരിച്ചു കഴിഞ്ഞാൽ ആ ഖാനകളിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ, ദിക്റുകൾ നടക്കുന്നുണ്ടോ, അതിൻ്റെയൊക്കെ പ്രതിഫലം ഈ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഖബറിലേക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം? നാം ദിക്ർ ചെല്ലാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അവസാനമായി പറയുന്നത് എന്താണ്? ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കെല്ലാവർക്കും ഖുർആൻ ഓതാൻ അറിയാം. മാതാപിതാക്കൾക്ക് ഖുർആൻ ഓതാൻ അറിയാം, ഉസ്താദുമാർക്ക് ഖുർആൻ ഓതാൻ അറിയാം, പഠിപ്പിച്ചു കൊടുക്കാൻ അറിയാം. എന്നാൽ നാം എന്ത് ചെയ്യുക? ഒരു കുട്ടിക്ക് എന്ത് ചെയ്യുക? ഒരു സൂറത്തെങ്കിലും നാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫാത്തിഹ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ കുട്ടി നിസ്കരിക്കുന്ന സമയത്ത് ഫാത്തിഹ ഓതുന്നു, അല്ലെങ്കിൽ മറ്റു സമയത്ത് ദുആ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പായി ഫാത്തിഹ ഓതുന്നു. ഈ കുട്ടി എപ്പോഴൊക്കെ ഖുർആൻ ഓതുന്നുണ്ടോ അതിൻ്റെയൊക്കെ പ്രതിഫലം നാം മരിച്ചു കഴിഞ്ഞാലും നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നാം ആദ്യം പറഞ്ഞു, ഇൽമ പഠിപ്പിച്ചു കൊടുത്താൽ അതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഖുർആൻ ഒരാൾ പഠിപ്പിച്ചു കൊടുക്കുക, ഖുർആൻ പഠിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. ഏറ്റവും മഹത്വമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ എപ്പോഴും പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.